Nilambur MLA ആയിട്ടുള്ള PV Anwar ഉയർത്തിയ രാഷ്ട്രീയ വിവാദം Kerala ത്തിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് PV Anwar മുഖ്യമന്ത്രിയെ കണ്ട് താൻ ഉയർത്തിയ മുഴുവൻ ആരോപണങ്ങളുടെയും സത്യാവസ്ഥ അദ്ദേഹത്തെ ബോധിപ്പിച്ചത്. അതിനുശേഷം PV Anwar compromise ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന നിലയിലുള്ള നിർവചനങ്ങളാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പോരാട്ടത്തിൽ ആദ്യം തന്നെ PV അൻവറിന് പിന്തുണയുമായി രംഗത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട മലപ്പുറത്തെ CPM നേതാവുണ്ട്, doctor KT Jaleel MLA. Doctor KT Jaleel MLA ആ പ്രഖ്യാപനത്തിനൊപ്പം മറ്റൊരു പ്രഖ്യാപനവും നടത്തിയിരുന്നു. താൻ തെരഞ്ഞെടുപ്പ് മത്സരങ്ങളിൽ നിന്നും ഇനി മുതൽ വിട്ടു നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ഇനി മുതൽ അഴിമതിക്കാരായ IPS IAS ഉദ്യോഗസ്ഥരുടെ പിറകെ ആയിരിക്കും, അവരെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടുക എന്നതായിരിക്കും തൻ്റെ ഉത്തരവാദിത്തമെന്ന് ഡോക്ടർ KT Jaleel ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വ്യക്തമാക്കി. ആ KT Jaleel MLA ഇപ്പോൾ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നൊരു സൂചന നൽകി ഒരു കുറിപ്പ്, ഒരു ലഘുവായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞു തുടങ്ങിയാണ് ആ കുറിപ്പ് ആരംഭിക്കുന്നത് തന്നെ. അതോടൊപ്പം അദ്ദേഹം ആ കുറിപ്പിന്റെ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വ്യാജമാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കോടതിയെ ഉൾപ്പെടെ സമീപിക്കാൻ ഈ ഉദ്യോഗസ്ഥർക്ക് അവസരമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ കോടതിയിൽ PV Anvar MLA-ക്കെതിരെ നടപടിയുമായി ഈ IPS ഉദ്യോഗസ്ഥർ പോയാൽ സംഘികൾ കലക്കിയാൽ കലങ്ങാത്ത ഒരു തൃശൂർ പൂരം കാണാം എന്നുകൂടിയുള്ള ഒരു മുന്നറിയിപ്പ് KT Jaleel MLA നൽകുന്നുണ്ട്. എന്തായാലും KT Jaleel MLA ഈ അവസരത്തിൽ ഈ കുറിപ്പുമായി പങ്കുവയ്ക്കുമ്പോൾ ആ കുറിപ്പിനൊപ്പം PV അൻവറും KT Jaleel MLA-യും ഇരിക്കുന്ന ഒരു ചിത്രം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നതല്ല എന്ന് ഇന്ന് രാവിലെ MV Govindan മാസ്റ്ററെ കണ്ട ശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങളെ കണ്ട PV അൻവറും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും നമുക്ക് KT Jaleel MLA-യുടെ ആ കുറിപ്പ് ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ. വഞ്ചകരും അഴിമതിക്കാരുമായ IPS ഏമാന്മാർ കുടുങ്ങും. സംശയം വേണ്ട, എല്ലാ കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. ഒരിറ്റു ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്ത് തടിതപ്പാമെന്ന മോഹം സഫലമായിരുന്ന പതിറ്റാണ്ടുകൾക്ക് അന്ത്യം കുറിക്കപ്പെട്ട് കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിത്. ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴിതുറന്നിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തിന്റെ പങ്കാളിയായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തിയെറിയപ്പെടും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തും.
സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കുക, നിങ്ങളെ തേടി വരുന്നുണ്ട് പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കും. ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. എനിക്ക് തോന്നുന്നു ആ വാചകമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നു. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല എന്ന് ഡോക്ടർ K T Jaleel MLA പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രത്തിലാദ്യമായി 125-ലധികം പോലീസ് ഓഫീസർമാരുടെ അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്നും എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കുറ്റവാളികൾ ആ ധീരസഖാവിൽ നിന്ന് ഒരു തരിമ്പ് പോലും അനുകമ്പ പ്രതീക്ഷിക്കേണ്ട. ചുണ്ടിനും കപ്പിനുമിടയിലെ ഏതാനും സമയത്തേക്ക് സാങ്കല്പിക കഥകൾ മെനയുന്നവർ നിരാശപ്പെടും. P V Anvar MLA പറഞ്ഞതിൽ അസത്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. അപ്പോൾ കാണാം സംഘികൾ കലക്കിയാൽ കലങ്ങാത്ത തൃശൂർ പൂരം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ K T Jaleel MLA തൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് അൻവറിനെതിരെ കോടതിയിൽ നടപടിക്രമങ്ങളുമായി അപകീർത്തി കേസ് ഉൾപ്പെടെയായി ഈ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവാൻ തയ്യാറായാൽ ഒരു തൃശൂർ പൂരം തന്നെ, അതിന് അദ്ദേഹം നൽകുന്ന വിശേഷണം സംഘികൾ കലക്കിയാൽ കലങ്ങാത്ത ഒരു തൃശൂർ പൂരം തന്നെ കാണാമെന്ന് തന്നെയാണ്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു വാചകം അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. ഒരുപക്ഷെ ഇടതു വിമർശകരും ഇടതു വിരുദ്ധരായ മാധ്യമങ്ങളും ഈ വാക്കുകളെ ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിനോടുള്ള ഒരു വെല്ലുവിളിയായി തന്നെ നിർവചിച്ചേക്കാവുന്ന നിലയിലുള്ള ഒരു വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. കേരള പോലീസ് സേനയിൽ നിന്നും ഏകദേശം 125-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം സർവീസിൽ നിന്ന് തന്നെ അവരുടെ ദുർനടപ്പും അവരുടെ കുറ്റകരമായ നടപടികളും മൂലം പിരിച്ചുവിട്ട ഒരു മുഖ്യമന്ത്രി തന്നെയാണ് കേരളം ഭരിക്കുന്നത് എന്ന വസ്തുത. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ P V ANVAR ഉയർത്തിയ ആരോപണങ്ങളിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിൻ്റെ സത്യാവസ്ഥ എന്ത് തന്നെയായാലും അത് പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അത് പുറത്തു വരുമെന്ന് തന്നെ വിശ്വസിക്കാം.